Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് വീട്ടിലിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു ഫോട്ടോന്റെ റിവ്യൂ ആയിട്ടാണ്. വേറെ എങ്ങുമല്ല, നമ്മളിതിനു മുമ്പേ ദേ ഈ ബാക്കിലിരിക്കണ ഒരു ഫോട്ടോ നമ്മൾ സ്നാപ്പ് സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തവണ ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതെനിക്കിന്ന് വന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന്റെ റിവ്യൂ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചട്ടോ. ദേ ഇതാണ് സ്നാപ്പ് സ്റ്റോർ എന്നാണ് നമ്മുടെ പേജിന്റെ പേര്. ഞാൻ ദേ ഈ സെയിം സൈസിൽ തന്നെയാണ് ഞാൻ ഇതും വാങ്ങിച്ചിരുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ അതേ ഞാൻ കാണിച്ചു തരാം. അതേ ക്വാളിറ്റി ബേസൊക്കെ എല്ലാം നല്ലതാണ്, പാക്കിങ്ങും നല്ലതായിരുന്നു. ഇത് ഓൾറെഡി ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട്. ഞാനപ്പോൾ കുറച്ചധികം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ കുറച്ച് ഇവിടെ നിന്ന് താഴേക്ക് ഇത്തിരി പോർഷനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടെ ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ന്യൂ പിക്കൊക്കെ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കുറേ 2 ഇയേഴ്സ് ബാക്കുള്ള പിക്സൊക്കെയാണ്. സോ ഗൈസ്, ക്വാളിറ്റി ബേസ് ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ, നന്നായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഞാൻ ഇവരുടെ പേജിൽ നിന്ന് ഇതിനു മുമ്പേ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാം നല്ല പ്രൊഡക്ട്സാണ്. ഇത് മാത്രമല്ല, നമുക്ക് അല്ലാണ്ടും ഒരുപാട് അസസറീസും പിന്നെ അതുപോലെ തന്നെ മറ്റേ ഫോട്ടോ ഫ്രെയിമിങ് അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ വാൾ ഫ്രെയിമിങ്, അതുപോലെ തന്നെ ക്ലോക്ക്, കലണ്ടർ, അങ്ങനത്തെ കുറച്ച് ക്യാൻവാസ്, ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. സ്നാപ്പ് സ്റ്റോർ എന്നാണ് ആ പേജിന്റെ പേര്. ഇത് കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഓണം, വിഷു, ക്രിസ്മസ്, അതുപോലെ തന്നെ അല്ലാണ്ടുള്ള സ്പെഷ്യൽ മൊമെൻറ്റ്സ് എല്ലാം ഞാനിങ്ങനെ ഒരു ഓർമ്മയിൽ എന്നുള്ള രീതിയിൽ പോലെ നിക്കിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ, അതുപോലെ തന്നെ സെക്കൻഡ് ബർത്ത്ഡേ, അങ്ങനെ കുറച്ച് കളക്ഷൻസൊക്കെ ഞാനെല്ലാം അവർക്ക് അയച്ചു കൊടുത്തു. സോ ഗൈസ്, ഇതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോസ് ഇതേപോലെ തന്നെ ഒരു മെമ്മറീസൊക്കെ ആയിട്ട് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ ക്യാൻവാസും പോളറോയിഡ്സൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും നിങ്ങൾ ഓർഡർ ചെയ്യുക. അവർക്കൊരു ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്താൽ മതി. ഏതാണെങ്കിലും കുഴപ്പമില്ല, അവർ റെസ്പോണ്ട് ചെയ്തോളും സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യുക. ഓക്കെ, നല്ലൊരു റിവ്യൂ ആണ്. സോ ഗൈസ്, പേര് മറക്കണ്ട, സ്നാപ്പ് സ്റ്റോർ എന്നാണ് പേര്. നമുക്ക് ആപ്പിൽ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അടിച്ചാലും നമുക്ക് കിട്ടും. സ്നാപ്പ് സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എംബ്ലത്തിൽ തന്നെ നമുക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്പർ ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. So I hope you guys enjoy the video. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. സോ ഞാനപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. So love you and bye.